പ്രവേശന കവാടം ഇങ്ങനെയാണ് എങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ചെന്നാൽ എത്ര മനോഹരമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാം. ആദ്യമേ കാണുന്നത് പൂക്കളും ചെടികളും ഉള്ള ഒരു ഫ്ലവർ ഷോയാണ്. ആ തുടക്കത്തിൻ്റെ നമുക്ക് നടന്നു പോയി കാണാം, അതല്ലേ നല്ലത്.
മധുരസ്മരണകൾ അയവിറക്കാനും നമ്മെ കുട്ടിക്കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുമായി നാരങ്ങ മിഠായിയും തേൻ മിഠായിയും ഒക്കെ കുട്ടികൾക്കായി അമ്യൂസ്മെന്റ് പാർക്കുകൾ.
ഈ തുടക്കം തന്നെ മനോഹരമായ ചെടികളാണ് കാണുന്നത്. ഈ ചെടികൾ നമ്മുടെ വീട്ടിൽ അലങ്കരിച്ചാൽ എത്രയും മനോഹരമായിരിക്കും. ഇവിടെ തന്നെ ഇത് ഫ്ലവർ ഷോ ആയിട്ടാണ് ഇവിടെ വിൽപ്പനയുമുണ്ട് പുറത്തായിട്ട്. അത് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ നിൽക്കുന്നു അതിമനോഹരമായ റോസാ ചെടികൾ. ഏതെല്ലാം നിറമാണ്! കൃത്രിമമായിട്ട് നിർമ്മിച്ച ടിഷ്യൂ കൾച്ചർ ചെയ്ത ആയിരിക്കും ഈ റോസാ ചെടികളെല്ലാം. അതുകൂടാതെ തന്നെ അതിമനോഹരമായ ഒരുപാട് ചെടിവർഗ്ഗങ്ങൾ തന്നെ ഇതിനകത്തിൽ കാണാം. ഇത് നമ്മൾ കണ്ടാൽ തീരാത്ത പോലുള്ള ചെടികളാണ്. എത്ര മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെയാണ് പൂക്കളം നിർമ്മിച്ചതിൻ്റെ കൂട്ട്, ഓണത്തിൻ്റെ പൂക്കളം നിർമ്മിച്ചതിൻ്റെ കൂട്ട് ഈ ചെടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ് പൂക്കളം. അത് അതിമനോഹരമായ ചെടികളാണ് ഇതിനകത്തിൽ മൊത്തം നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. എത്ര ഭംഗിയായാണ് അവർ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തിൽ ഒരു ദിവസം നിന്ന് കാണാനുള്ള ചെടികൾ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചെടികൾ ഇവിടുന്ന് തന്നെ വിലയ്ക്ക് മേടിക്കാനുള്ള അവസരവും ഇവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പ്രദർശനം കാണാനായിട്ട് അനേകം ആൾക്കാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എത്ര മനോഹരമായ പൂക്കളാണ്. ഈ പൂക്കൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഈ ചെടികൾ എന്തു മനോഹരം, മനസ്സിന് കുളിർമയേകുന്ന ചെടികളാണ് ഈ കാണുന്നത് മൊത്തം. മനസ്സിന് ഏതെങ്കിലും വിഷമമുണ്ടെങ്കിൽ താനേ മാറിപ്പോവും ഈ പൂക്കൾ കണ്ടാൽ തന്നെ. നമുക്ക് ഈ ദൃശ്യങ്ങൾ അങ്ങോട്ട് പോകുമ്പം അത്രയ്ക്കും മനോഹരമായ ദൃശ്യങ്ങളാണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. എന്തെല്ലാം ചെടികളാണ്! ചെടികളുടെ പേരുകൾ വിദേശത്തു നിന്നുള്ള ചെടികളും ഇവിടെയുണ്ട്, ഇമ്പോർട്ട് ചെയ്തതും ആയിട്ടുള്ള ചെടികളുണ്ട് ഇവിടെ. ഈ ചെടികളിലെല്ലാം കണ്ട് നമുക്ക് ആനന്ദകരമായി ഇന്ന് സന്തോഷകരമായി ഇന്ന് ഉറങ്ങാനുള്ള ഒരു അവസരമാണ് ഈ ഫ്ലവർ ഷോയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ദൃശ്യഭംഗിയുള്ള ഈ പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ മൈസൂറിലെ വൃന്ദാവൻ ഗാർഡന് തുല്യമായിട്ടുള്ള ഒരു പൂന്തോട്ടമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പേരോ കാര്യങ്ങളോ എനിക്ക് വ്യക്തമായിട്ടറിയത്തില്ലെങ്കിലും എന്തായാലും കുറേ മനോഹരമായ പൂക്കളുടെ ഒരു കൂട്ടമാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ തന്നെ ഒരു ബക്കറ്റിനകത്ത് വെള്ളം, ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന രീതിയിലാണ് പൂക്കളുടെ ഒഴുക്കാണ് ഇവിടെ. അത് എത്ര മനോഹരമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ചെടികൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത മനോഹരമായ ചെടികളാണ് ഇത് മൊത്തം. ഒരിക്കലും ഇത്രയും മനോഹരമായ ദൃശ്യം നമുക്ക് വൃന്ദാവൻ ഗാർഡനിൽ പോയാൽ മാത്രമേ കാണാൻ പറ്റൂ. അപ്പോൾ ഈ സന്തോഷകരമായ ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് അവസരം ഉണ്ടാക്കി തന്ന ഈ ഗ്രൂപ്പിനെ നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിൽ കാണാത്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. വിദേശത്തും സ്വദേശത്തിലുമുള്ള ചെടികളുണ്ട്. എന്നാലും ഇതിനെയൊക്കെ പരിപാലിക്കുന്ന ഇവരെ ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് റോസാ ചെടികളാണ് ഈ കാണുന്നത്. ഇത്രയും ചെടികൾ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇവരെ ഇതിനെ പരിപാലിക്കുന്നതിന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇത്ര മനോഹരമായ ഒരു വൃന്ദാവൻ ഗാർഡൻ നിർമ്മിച്ച ഇവരെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്നേഹത്തിന്റെ പ്രതീകമായ ലവ് ചിഹ്നം ഒക്കെയാണ് ഇവർ പൂക്കൾ കളം വരച്ച് വെച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായ ഒരു കാഴ്ച! നമുക്ക് മനസ്സിന് കുളിർമയും നമുക്ക് ആനന്ദപ്രദമായി ഇത് ഇവിടെ തന്നെ നിന്നു പോകാൻ ഒരു തോന്നലാണ് ഉണ്ടാകുന്നത്. ഈ സൈഡ് ഭാഗത്തും ഈ വഴി മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും ചെടികൾ മാത്രമാണുള്ളത്. ഇത് കണ്ടാലും കണ്ടാലും തീരുന്ന ഭാഗമല്ലല്ലോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ തന്നെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു വള്ളം തന്നെ നിർമ്മിച്ച്, ചെടിയാൽ വള്ളം തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. അത് വരുന്ന കാഴ്ചക്കാർക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണിത്.
ഇവിടെ വന്നേക്കുന്ന മൊത്തം ഇത് പ്രദർശനം കാണാനായിട്ട് വന്ന് എത്തിയിരിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇതിനകത്തിൽ വന്ന് ഫോട്ടോ എടുക്കാൻ സൗകര്യം അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓരോരോ ഭാഗങ്ങളുണ്ട്. ഇവിടെ തന്നെ നാട്ടിലെയും വിദേശത്തെയും ചെടികൾ മുഖാന്തരം ഇവിടെ കാഴ്ചക്കാർക്ക് മനോഹര ദൃശ്യമല്ലേ ഇത്. ഇങ്ങനെ ഒരു ദൃശ്യം നമുക്ക് ഊട്ടിയിലോ കൊടൈക്കനാലിലോ അല്ലെ വൃന്ദാവൻ ഗാർഡൻ ബാംഗ്ലൂരിലോ പോയി കാണേണ്ട ഒരു സന്ദർഭമാണ് ഉണ്ടായിരിക്കുന്നത്. ആ സന്ദർഭമാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇത്ര മനോഹരമായി ഇങ്ങനെ ഒരു പൂന്തോട്ടം തന്നെ, ഒരു വൃന്ദാവനം തന്നെ പത്തനാപുരത്ത് സൃഷ്ടിച്ച ഇവർക്ക് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്.
ഏത് ചാനലാ?
കാരൂർ ജെയിംസ് കാരൂർ. ആ ഇവിടെ കിട്ടുന്ന ഇതിനെ പരിപാലിക്കാൻ വേണ്ടി തന്നെ ഇവിടെ അതിനെ പരിപാലിക്കാൻ ഒരാൾ തന്നെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട വെള്ളവും പരിപാലനവും എല്ലാം ചെയ്യാൻ ഇവിടെ തന്നെ ആൾക്കാരെ തന്നെ ക്രമീകരിച്ച ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ണിന് ഏറ്റവും ആനന്ദകരവും കുളിർമയും നൽകുന്ന ഈ സന്ദർഭം നിങ്ങൾ വിനിയോഗിക്കുക. ഇവിടെ സന്ദർശകരുടെ പ്രവാഹം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വന്ന് കാണുകയും മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ തന്നെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പല ചെടികളുടെ രൂപം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. കാരണം അതുപോണക്ക് തന്നെ ഇവര് നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു വൃന്ദാവൻ ഗാർഡനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗാർഡനാണിത്, പത്തനാപുരം ഫ്ലവർ ഷോ. ഇത്ര മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഷോ നിങ്ങൾ വന്ന് കാണുകയും അതിന് വേണ്ടുന്ന പ്രോത്സാഹനം ചെയ്യുകയും നിങ്ങൾ ആനന്ദകരമായിട്ട് തിരിച്ചിറങ്ങിപ്പോകാൻ ഉള്ള സന്ദർഭവുമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ കാണാത്ത ചെടികളൊക്കെയാണിത്. ഇതെല്ലാം മനോഹരമായി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായി നമുക്ക് നല്ല ആനന്ദമായി പോകാൻ പറ്റുന്ന ഒരു ഷോയാണ് പത്തനാപുരം ഫ്ലവർ ഷോ. അതിൽ നിങ്ങൾ വന്ന് കണ്ടും അത് സന്തോഷകരമായി ഇറങ്ങിപ്പോകാനും അതിന് ആനന്ദകരമായി പലരെയും ആ ഷോയാണെങ്കിൽ കണ്ടിട്ട് ഇത്രയും നല്ലൊരു ഷോ കണ്ടിട്ടില്ല എന്ന് പറയാൻ ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫ്ലവർ ഷോയാണ് പത്തനാപുരം ഫ്ലവർ ഷോ. ഇതിനകത്ത് തന്നെ പല റൈഡുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലെല്ലാം നമുക്ക് പോകാം. ഇത് ഒരു മുഖത്ത് വെക്കുന്ന കണ്ണാടിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കണ്ണാടി നമുക്ക് ചെടിയാൽ നിർമ്മിച്ച ഒരു കണ്ണാടിയാണ് ഈ കാണുന്നത്. ഇവിടെ തന്നെ വൃന്ദാവൻ ഗാർഡന് തുല്യമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ഗാർഡനാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കണ്ടു തീരാൻ സമയം എടുക്കുന്നുണ്ട്. ഇത് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ലോങ്ങായിട്ട് എടുക്കുന്നില്ല. ഓരോ ഭാഗങ്ങളും ഓരോ ഭാഗങ്ങളായിട്ട് പാർട്ട് പാർട്ടായിട്ട് ചിത്രീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അതുപോണക്കുള്ള കാഴ്ചകളാണ് ഇതിനകത്തുള്ളത് മൊത്തം.